ഇപ്പോൾ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസിന്റെ നേതൃപദവിയിൽ നിന്ന് ഹക്കീം ഫൈസി അതിർശ്ശേരിയെ മാറ്റിയ സമയത്ത് അദ്ദേഹം ഒരു ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു, ഇടതുപക്ഷക്കാർ സമസ്തയ്ക്കകത്ത് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നുവെന്ന്. അവർക്ക് പന്തവുമായി മുന്നിൽ പോകുന്ന ആളാണോ ഉമർ ഫൈസി മുക്കം?
ഞാൻ പറഞ്ഞു, ഞാൻ വ്യക്തിപരമായിട്ടുള്ള പരാമർശങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല കേട്ടോ.
ആ ആരോപണത്തെ താങ്കൾ എങ്ങനെ കാണുന്നു? അല്ല, അതിർശ്ശേരി പറഞ്ഞ ആരോപണത്തെ, ഇടതുപക്ഷക്കാർ നുഴഞ്ഞു കയറുന്നുണ്ട് സമസ്തയ്ക്കകത്ത്.
പറയുന്നത് അത് ഹക്കീം ഫൈസിക്ക് ഹക്കീം ഫൈസിയുടെ അഭിപ്രായം പറയാം, ഉമർ ഫൈസിക്ക് ഉമർ ഫൈസിയുടെ അഭിപ്രായം പറയാം. അത് രണ്ടും അവർ പറഞ്ഞു.
അല്ല ശ്രീ Sadiq Ali Thangal, ഹക്കീം ഫൈസി അതിർശ്ശേരിയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിയപ്പോൾ അദ്ദേഹത്തെ തിരിച്ച് ആ സ്ഥാനത്തേക്ക് നിർത്തിയത് താങ്കളടക്കമുള്ള ലീഗ് നേതാക്കളുടെ സമവായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ്.
അതിലായി ഞാനൊന്ന് പറയുന്നത്
അതിനുള്ള അതൃപ്തി ഉമർ ഫൈസി പറഞ്ഞത് അത് പോട്ടെ, താങ്കൾ വ്യക്തിപരമായി പറയുന്നില്ല, ശരി. പക്ഷെ അതിർശ്ശേരി പറഞ്ഞതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ ഇടതുപക്ഷത്തുനിന്നുള്ളവർ ഇതിലേക്ക് നുഴഞ്ഞു കയറുന്നു എന്നുള്ളത്? അതിനെ ഗൗരവമായി താങ്കൾ കാണുന്നില്ലേ?
ഹക്കീം ഫൈസി ഒരു അദ്ദേഹം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞൊരു വിവരമുള്ള മനുഷ്യനാണ്, കാര്യങ്ങൾ വിലയിരുത്തുന്ന മനുഷ്യനാണ്, ചുറ്റുപാടുകൾ പഠിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം ആ നിലയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ ശരിയുണ്ടാവും, ഞാനതിനെ നിഷേധിക്കുന്നൊന്നുമില്ല. പിന്നെ ഹക്കീം ഫൈസിനെ രണ്ടാമത് വെച്ചു എന്നുള്ളത് ഞങ്ങളാരും പ്രത്യേകിച്ച് വെച്ചതല്ല. ഇതിനൊരു ബോഡി ഉണ്ടല്ലോ, ഈ CICക്ക് പ്രത്യേകമായിട്ടൊരു സെനറ്റ് ഉണ്ട്, അതിൻ്റെ സിൻഡിക്കേറ്റ് ഉണ്ട്. അവർ ഇപ്പോൾ ഇദ്ദേഹത്തെ 2 വർഷത്തോളം മാറ്റി നിർത്തിയിട്ടും ഈ കാര്യത്തിൽ ഒരു പൊതുവായ തീരുമാനത്തിൽ എത്താൻ സമുദായ നേതൃത്വത്തിന് സാധിച്ചില്ല.
അതെ,
അപ്പോൾ അതുകൊണ്ട് അവരുടെ സെനറ്റും മറ്റു കാര്യങ്ങളൊക്കെ കാരണം അവർക്ക് നടത്തേണ്ടി വരുമല്ലോ. അങ്ങനെ നടന്നു. ആ സെനറ്റ് തീരുമാനിച്ചു ഇദ്ദേഹത്തെ തന്നെ വീണ്ടും നമുക്ക് ജനറൽ സെക്രട്ടറി ആക്കണമെന്ന് സെനറ്റ് ഒറ്റക്കെട്ടായിട്ട് തീരുമാനിച്ചു. ആ തീരുമാനം ഞങ്ങളെ അറിയിച്ചു. അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ ഉണ്ടായി.
ഞാൻ ചോദിക്കുന്നത് സമസ്തയ്ക്കകത്തൊരു ലീഗ് വിരുദ്ധ വിഭാഗം ശക്തിപ്പെടുന്നതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ലീഗിന്റെ നേതൃപദവിയിൽ നിന്നുകൊണ്ട്?
സമസ്തയിൽ അങ്ങനെ അത്തരമൊരു വിഭാഗീയത സമസ്തയിൽ ഉണ്ടാകാൻ പാടില്ല. ലീഗ് വിരുദ്ധ വിഭാഗം, കോൺഗ്രസ് വിരുദ്ധ വിഭാഗം, അങ്ങനെ ഒരു രീതി സമസ്തയിൽ ഉണ്ടാകാൻ പാടില്ല. സമസ്ത എന്നുള്ളത് എന്താണ്? ഒരു പൊതുവായ ഒരു പ്ലാറ്റ്ഫോമാണ്. പ്രത്യേകിച്ച് സമസ്തയുടെ ഭാഷ ഇപ്പോൾ ഞങ്ങൾ സുന്നികളുടെ ഭാഷ അഹ്ലുസുന്നത്ത് വൽ ജമാ എന്നുള്ള അത് പ്രവാചക പരമ്പരയുടെ ഖുർആനിൻ്റെ ശരീരത്തിനെ വളരെ സംരക്ഷിക്കുന്ന ശരീരത്തിൻ്റെ അതേപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ വിശ്വാസപ്രകാരം പരിശുദ്ധ മദീനയിൽ, മക്കയിൽ വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാലഘട്ടത്തിൽ ഉള്ള തുടക്കം അതേ തനിമയോടെ ഇവിടെ നിലനിൽക്കുന്നു. അത് നിലനിർത്തുന്നത് സമസ്തയും അതിൻ്റെ പണ്ഡിത സമൂഹവും അതിലെ മറ്റ് സാദാത്യങ്ങളെന്ന് പറയും ഞങ്ങൾ തങ്ങന്മാരൊക്കെ അടക്കമുള്ള ഒരു നേതൃത്വം, അവരൊക്കെ കൂട്ടായ്മയോടെ അത് ആ തനിമയോടെ കൊണ്ടുവരുന്നു എന്ന് ഇവിടെ ഇപ്പോഴും അത് നിലനിർത്തുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതാണ് സമസ്ത എന്നുള്ളത്. അതല്ലാതെ സമസ്ത പിന്നെ കാലികമായിട്ടുള്ള രാഷ്ട്രീയത്തെക്കുറിച്ച് അഭിപ്രായം പറയാം, അതിന് പിന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കുക, ഇതൊന്നും സമസ്തയുടെ പാരമ്പര്യത്തിൽ പെട്ടതല്ല. സമസ്ത എപ്പോഴും എല്ലാവരോടും പിന്നെ ഇപ്പോൾ സമസ്ത പറയുന്നത് എന്താ? ഒരു രാഷ്ട്രീയക്കാരോടും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല എന്നിട്ട്, കാരണം സമസ്തയിലെല്ലാ രാഷ്ട്രീയക്കാരുണ്ട്. അപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു എന്ന് സമസ്ത തുറന്നു പറയുകയില്ല. അതേസമയം സമസ്തയിലെ പ്രവർത്തകന്മാരുണ്ട്, സമസ്തയിലെ അംഗങ്ങൾ ഓരോരുത്തർക്കും രാഷ്ട്രീയമുണ്ട്. അത് ഇന്ത്യക്കാരായ ഓരോരുത്തരും രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ, അത് സമസ്തക്കാരായാലും ഉണ്ടാവും, അല്ലാത്തവരായാലും ഉണ്ടാവും. ആ രാഷ്ട്രീയം അത് ഇവിടെ നിലനിൽക്കുന്നു. ആ രാഷ്ട്രീയം മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നു. മുസ്ലിം ലീഗുമായിട്ട് വളരെ അടുപ്പം പുലർത്തുന്ന രാഷ്ട്രീയം അത് സമസ്തയിലെ ഒരുപാട് ബഹുഭൂരിപക്ഷം പ്രവർത്തകന്മാർക്കും അതുണ്ട് എന്ന് മുസ്ലിം ലീഗ് വിശ്വസിക്കുന്നു. അതാണ് മുസ്ലിം ലീഗ് സമസ്തയെക്കുറിച്ച് മനസ്സിലാക്കുക.
ലീഗിന്റെ പ്രധാനപ്പെട്ട വോട്ട് അടിത്തറ എന്ന് പറയുന്നത് സമസ്തയാണ്. താങ്കൾക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ സമസ്തയ്ക്ക് ലീഗുമായി ഒരു അകൽച്ച സംഭവിക്കുന്നുണ്ടോ? ഞാൻ വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ തങ്ങളെ പരസ്യമായി വിമർശിച്ചു ഉമർ ഫൈസി മുക്കം, ഒരു നടപടിയും ഉണ്ടായില്ല. അപ്പൊ താങ്കൾ പറഞ്ഞ വ്യക്തിപരമായി മറുപടി പറയുന്നില്ല, ശരി, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതേസമയം തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിമർശിച്ച മുസ്തഫുൾ ഫൈസി അദ്ദേഹം പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ 6 പുതിയ മുഷാവറ അംഗങ്ങൾ എടുത്തു. ആ കൂട്ടത്തിലും മുസ്തഫുൽ ഫൈസി ഉൾപ്പെട്ടിട്ടില്ല. ലീഗ് ആവശ്യപ്പെട്ടതാണ് അദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്ന്, സംഭവിച്ചിട്ടില്ല. ലീഗിനെ അവഗണിക്കുകയല്ലേ സമസ്ത?
ഞാൻ പറഞ്ഞില്ലേ, ലീഗ് അഭിപ്രായം ആ കാര്യത്തിൽ ലീഗ് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സമസ്ത തിരിച്ചെടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് അതിൻ്റെ സമയമാകുമ്പോൾ തിരിച്ചെടുക്കും. ഇപ്പോൾ
ഇനി രണ്ടുപേരേ ഉള്ളൂ. 40 അംഗങ്ങളിൽ 38 പേരായി അല്ലെ കേന്ദ്ര മുഷാവറയിൽ?
അതെ, അല്ല തിരിച്ചെടുക്കാൻ അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ആളെ എണ്ണ തേക്കാനല്ലേ തിരിച്ചെടുക്കുന്നത്. അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണ്. അത് അദ്ദേഹത്തിൻ്റെ വിശദീകരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ തിരിച്ചെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അല്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ലീഗ് ഇടപെട്ടു. മാത്രമല്ല ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ലീഗിന്റെ ഈ ഒരു ആവശ്യത്തെ പരിഗണിച്ചിട്ടില്ല. മാത്രമല്ല ഞാൻ അതാ പറഞ്ഞത്, ഉമർ ഫൈസി മുക്കം വിമർശനം ഉന്നയിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടിയില്ല. പക്ഷേ ഈ മുസ്തഫുൽ ഫൈസിയുടെ കാര്യത്തിൽ ഉടനെ നടപടി വന്നു.
അതെ, അതിനൊക്കെ മറുപടി പറയേണ്ടത് നിങ്ങൾ സമസ്തയുടെ നേതൃത്വമാണ് ചോദിക്കേണ്ടത്.
അതായത് ജിഫ്രി തങ്ങളോട് ചോദിക്കണം, അതല്ലേ?
അതിൽ നടപടി എടുക്കേണ്ടവരോടാണ് നിങ്ങൾ ചോദിക്കേണ്ടത്.
ഉറപ്പായും ജിഫ്രി തങ്ങളുടെ ഒരു അഭിമുഖത്തിന് ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷെ ഞാൻ ചോദിക്കുന്നത് Sadiq Ali Thangal, താങ്കളെയൊക്കെ ഇത് ഏതെങ്കിലും തരത്തിൽ മനോവേദന ഉണ്ടാക്കുന്നുണ്ടോന്നാണ്. ഞാൻ ആ ഭാഗത്തേക്ക് വരാം. അതായത് താങ്കൾ ഇപ്പോൾ SYSന്റെ അധ്യക്ഷ പദവിയിൽ ഇരിക്കുന്ന വ്യക്തിയാണ്. അതേ പിന്നെ വിദ്യാർത്ഥി സംഘടനയുടെ അല്ലെങ്കിൽ അതേ യുവജന സംഘടനയുടെ പിന്നെ സമസ്ത എന്ന് പറയുന്ന അവരുടെ സംഘടന താങ്കളെ തള്ളി പറയുന്നു.
അതെ,
അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു വൈരുദ്ധ്യം ഉണ്ടാകുന്നത് എന്ന് ഞാൻ അറിയിക്കും. മാത്രമല്ല ഒരു കാര്യം കൂടി ഞാൻ പറയാം, മുഷാവറയിൽ താങ്കളെ കൂടി അംഗമാക്കണം എന്ന ആഗ്രഹവും ആവശ്യവും സമസ്തയ്ക്കകത്തെ ലീഗ് അനുകൂലികൾക്കുണ്ട്. ഇതുവരെ അത് നടന്നിട്ടില്ല.
അത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടേ ഇല്ല.
താങ്കളത് ഓൺ റെക്കോർഡ് പറയണം, അങ്ങനെ ഒരു ആവശ്യമില്ല.
മുഷാവറയിലേക്ക് ഇല്ലില്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല.
താങ്കൾക്ക് എന്ത് അയോഗ്യതയാണുള്ളത് അതിനകത്ത്?
അല്ല, അതൊരു പണ്ഡിത സഭയാണ്. അതിലിപ്പോഴത്തെ ആവശ്യക്കാരൊക്കെ ഉണ്ട്, ഇപ്പോൾ അർഹതപ്പെട്ട ആളുകളൊക്കെ അതിലുണ്ട്.
തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. എനിക്ക് തോന്നുന്നത് ഹൈദരലി തങ്ങൾ അദ്ദേഹം മുഷാവറ അംഗമായിരുന്നു എന്നാണ്. ആയിരുന്നു, ആയിരുന്നു, ആയിരുന്നില്ല, ശരിയാണ്.
ആയിരുന്നു, ഹൈദർ തങ്ങൾ അങ്ങായിരുന്നു, ഉമറിൽ തങ്ങൾ അങ്ങായിരുന്നു, ശിഹാബ് തങ്ങൾ അങ്ങായിരുന്നിട്ടില്ല. ഇല്ല ഇല്ല, അത്
അല്ല, അപ്പോ സാദിഖ് അലി തങ്ങൾക്ക് എന്ത് അയോഗ്യതയാണുള്ളതെന്നാണ് എന്റെ ചോദ്യം.
അല്ല, അതിലേക്ക് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല അല്ല അല്ല, മുഖ്യ പ്രശ്നമല്ല, ഞാൻ ചോദിക്കാം, മുഷാവറ അംഗമാകാൻ താങ്കൾ ആഗ്രഹിക്കുന്നില്ല?
അതല്ലല്ലോ മുഖ്യ പ്രശ്നം. മുഷാവറയിൽ അല്ല, ഇല്ല ഇല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല.
അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തിനാണത്? നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഞാൻ സമസ്തയുടെ ഭാഗമാണല്ലോ. സമസ്തയുടെ ഭാഗം ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ, ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് തൊട്ടതാണ്. ഞാൻ അന്ന് ഈ SSF എന്നുണ്ടായിരുന്നു. ഈ SKSSFന് മുമ്പ് SSF.
അതെ.
അതിൽ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് തൊട്ട് തുടങ്ങിയതാണ്. പിന്നെ SKSSFൻ്റെ ആയി. അതിൽ ഒരുപാട് വർഷങ്ങൾ, 1.5 പതിറ്റാണ്ടോളം അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. പിന്നെ SYSലായി, ശേഷം ഹൈദർ തങ്ങൾ മരിച്ചതിൻ്റെ SYSൻ്റെ പ്രസിഡൻ്റായി. പിന്നെ നാട്ടിലെ എല്ലാ കാര്യവും നമ്മൾ സുന്നി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് നമ്മൾ കൂടുതൽ പോകുന്നത്. അപ്പോൾ ആ നിലക്ക് സമസ്തയുടെ ഏത് കാര്യവുമായി എപ്പോഴും ബന്ധപ്പെടുന്ന ആളാണ്. പിന്നെ അതിപ്പോൾ ഔദ്യോഗികമായിട്ട് SYS president എന്നുള്ള നിലക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ അമരത്തുള്ളത് കൊണ്ട് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ എപ്പോഴും ഞങ്ങൾ ചർച്ച നടത്താറുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.